ലേറ്റസ്റ്റ് ആയിട്ട് പി സി ഐയുടെ ഒരു ഉത്തരവാണ് വന്നിരിക്കുന്നത്. അത് വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് എല്ലാ ഫാർമസി സ്റ്റുഡൻസിനും വരുത്താനായിട്ട് പോകുന്നത്. നിലവിൽ ഡി ഫാം പഠിക്കുന്നവർക്കും ഇനി പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ഈ വർഷം മുതൽ ഒരു മുട്ടൻ പണിയാണ്. Guys, welcome to my YouTube channel The Pharmacy by Roshni. നിങ്ങൾ കേട്ടത് ശരിയാണ്, ഒരു വളരെ ഒരു സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ് ഇപ്പോൾ പി സി ഐയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ, അവരാണ് ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ തീരുമാനിക്കുന്ന ആളുകൾ. ഡി ഫാം ആയിക്കോട്ടെ, ബി ഫാം ആയിക്കോട്ടെ, ഫാർമസിയുടെ എല്ലാ എഡ്യൂക്കേഷനും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. അപ്പോൾ yes, the truth is exit എക്സാമിൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എക്സിറ്റ് എക്സാം ഇപ്പോൾ ഇറങ്ങാൻ ഇറങ്ങുന്ന ആളുകൾക്ക് വരും, എഴുതേണ്ടി വരും, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇത് റിയൽ ആയിട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സൈറ്റിൽ. കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം നിങ്ങളുടെ ലൈഫിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്. എക്സിറ്റ് എക്സാം എന്താണ്? എക്സിറ്റ് എക്സാം നമ്മൾ പല രീതിക്കും കേട്ടിട്ടുണ്ട്. എക്സിറ്റ് എക്സാം വരാൻ പോവാണ്, ഡി ഫാം പഠിക്കുന്നവർക്ക് വരാൻ പോവാണ് വരാൻ പോവാണ് എന്നുള്ള കാര്യം. പക്ഷേ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന എം സി ക്യു പോലെ എന്തൊക്കെയോ ആണ്, ഇതൊക്കെ സിമ്പിളായിട്ട് പാസ്സാവാം എന്നുള്ള രീതിയിലാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ട്വന്റി ട്വന്റി ഫോർ ഈ വർഷം മുതൽ ലൈക്ക് ഒക്ടോബറിൽ എക്സാക്റ്റ് ആയിട്ട് ഒരു ഡേറ്റ് വരെ ടെൻറ്റേറ്റീവ് ആയിട്ട് പറയുന്നുണ്ട്. ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് ഒക്ടോബറിലാണ് ഇത് വരാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്നാണ് അവർ ടെൻറ്റേറ്റീവ് ആയിട്ട് പറയുന്നത്. പി സി ഐ പുതിയ സർക്കുലർ ഈ വീക്കിൽ തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ആയിട്ടുള്ള ഏപ്രിലാണ് ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എവിടെ പോയി നോക്കണം, എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈറ്റിൽ അതൊന്നും റീ അപ്ലോഡ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. പലരും ലൈക്ക് കല്യാണം കഴിഞ്ഞ ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഫാർമസിയുള്ള ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഫാർമസിക്ക് സ്വന്തമായിട്ട് ലൈസൻസ് എടുക്കാനായിട്ടാണ് കൂടുതലായിട്ടും ഡി ഫാം എന്ന് പറയുന്ന കോഴ്സ് രണ്ട് വർഷം കൊണ്ട് സിമ്പിളായിട്ട് പാസ്സാവാം എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചിട്ട് ഡി ഫാമിൽ വന്ന് ജോയിൻ ചെയ്തിരുന്നത് ഇത്രയും കാലം. പക്ഷേ ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ മാറുകയാണ്. കാരണം വെറുതെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എക്സാം പാസ്സായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ലൈസൻസോ രജിസ്ട്രേഷനോ ഒന്നും കിട്ടത്തില്ല. ഒപ്പം നിങ്ങൾ എക്സിറ്റ് എക്സാം കൂടിയിട്ട് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ലൈസൻസും അതുപോലെ ഒരു ഫാർമസിസ്റ്റിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾക്ക് വഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തിനാണ് ഈ എക്സിറ്റ് എക്സാം ഇപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് വെച്ചത്? ആ കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ പേഷ്യൻറ്റുമായിട്ട് ഡയറക്റ്റ് ഇടപെടുന്ന ഒരാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർക്കും നേഴ്സിനും ശേഷം ഫാർമസിസ്റ്റ് ആണ്. ഒരുപാട് സമയം കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ പുറത്തുള്ള റീറ്റെയിൽ ഫാർമസി ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ഫാർമസിയിലായിക്കോട്ടെ, നമ്മുടെ കയ്യിൽ നിന്നും ഒരു ഡയറക്റ്റ് ആയിട്ടൊരു സാധനം നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മരുന്നിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാതെ വെറുതെ നമ്മൾ കടല പൊതിഞ്ഞു കൊടുക്കുന്ന പോലെ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ മരണമോ ഹാർട്ട് അറ്റാക്കോ അങ്ങനത്തെ കാര്യങ്ങളല്ല, മറിച്ച് വല്ല അലർജിക് റിയാക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഡിസ്കംഫർട്ട് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, പേഷ്യൻസ് അനുഭവിക്കുന്ന സഫറിങ് കൂടുകയാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ അതിനെ ഒരു മൂക്കയറിടാൻ അല്ലെങ്കിൽ അതിനൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഇപ്പൊ പി സി ഐ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായി പഠിച്ച് നല്ല രീതിയിൽ നോളജ് ഉള്ളവർ മാത്രം ഫാർമസിസ്റ്റ് ആയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പൊ അവരെത്തിയിരിക്കുന്നത്. അപ്പൊ പേഷ്യന്റ് കെയർ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അത് വലിയ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിലുള്ള നോളജ് ഉള്ള ആളുകൾക്ക് മാത്രമേ അത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ എക്സിറ്റ് എക്സാം എന്നാണ് അവരുടെ ഒരു നിലപാട്. ഇനി രണ്ടാമത്തെ കാര്യമാണ് ആർക്കൊക്കെയാണ് ഈ എക്സിറ്റ് എക്സാം ഇനി മുതൽ എഴുതേണ്ടി വരുന്നത് എന്നുള്ള കാര്യം. ട്വന്റി ട്വന്റി വൺ ബാച്ച്, അതായത് നമ്മുടെ ഇപ്രാവശ്യം പാസ് ഔട്ട് പാസ് ഔട്ട് ആവുന്ന ട്വന്റി ട്വന്റി ഫോറിൽ ഫൈനൽ ഇയേഴ്സ് ആയിട്ട് പാസ് ഔട്ട് ആവാൻ പോകുന്ന ആളുകൾ, അവർക്കാണ് മെയിനായിട്ട് ഇത് ബാധകമായിട്ട് വരുന്നത്. അവർ മുതൽ അവരുടെ ജൂനിയേഴ്സ്, ഇനി ഇപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്ന ആളുകൾ, അങ്ങനെ ഈ ഒരു മൂന്ന് പേർക്കാണ് ഇപ്പൊ മെയിനായിട്ട് ഇതിൻ്റെ എക്സാമിൻ്റെ ഒരു ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പോൾ ട്വന്റി ട്വന്റി ബാച്ചിനൊക്കെ സിമ്പിളായിട്ട് ഇപ്പോൾ അവർ പാസ് ഔട്ടായിട്ട് പോയിട്ടുണ്ട്, അവർക്കൊന്നും വലിയ പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ട്വന്റി ട്വന്റി വൺ ബാച്ച് മുതൽ ഇപ്പോൾ ഉള്ള ബാച്ച് വരെ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള എല്ലാവർക്കും ഈ എക്സിറ്റ് എക്സാം എഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടും ഇതിൻ്റെ ഒരു കഷ്ടങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ പാസ് ഔട്ട് ആവാൻ പോകുന്ന ബാച്ചാണ്. കാരണം അവർക്ക് യാതൊരു ഐഡിയയും ഇല്ല എങ്ങനെയായിരിക്കും എക്സിറ്റ് എക്സാം വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പാറ്റേൺ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. കൂടുതലായിട്ടും നാറ്റ് ബോർഡ് എന്ന് പറയുന്ന, അതായത് National Examination of Medical Science എന്ന് പറയുന്ന ആ ഒരു ബോർഡിന്റെ കീഴിലാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത്, എക്സിറ്റ് എക്സാംസ് ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവരെ കൂടുതലായിട്ട് അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും എന്നുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ക്വസ്റ്റ്യൻസ് എം സി ക്യു ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എം സി ക്യു തന്നെയാണ്, പക്ഷെ അത് ഏതൊക്കെ ടോപ്പിക്സ് എന്നാണ് കൂടുതലായിട്ട് വരിക, അല്ലെങ്കിൽ സബ്ജക്ട് ബേസ്ഡ് ആയിട്ട് വെയിറ്റേജ് ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇതുവരെ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ അടുത്തടുത്തായിട്ട് വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കും എന്നുള്ള കാര്യമാണ് അവർ ഇതോടകം അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സർക്കുലർ വന്നതെന്ന് പറയുമ്പോൾ ഏപ്രിൽ ഫോർത്ത് ഫിഫ്ത്ത് ആ ഒരു ഡേറ്റിലാണ്. പി സി ഐ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഡി ഫാമിനുള്ള supplementary exam October fifth and sixth എന്ന് പറയുന്ന ഈ ഒരു ഡേറ്റിൽ, ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്, ഈ ഡേറ്റിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഡേറ്റിൽ തീർച്ചയായിട്ടും നടത്തും എന്നുള്ളൊരു കാര്യമാണ് ഇതോടകം അറിയിച്ചിട്ടുള്ളത്. സോ ഇതെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ലൈസൻസ് എടുക്കാനായിട്ട് പറ്റില്ല. ഒരു ഡിപ്ലോമ കോഴ്സിന് പോലും ഇത്രയ്ക്കും ഇമ്പോർട്ടൻസ് ആണ് ഇന്ന് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലുള്ളത് എന്നുള്ള കാര്യം ആ ഡിപ്ലോമ കോഴ്സിന്റെ വാല്യൂ കൂട്ടുന്നുണ്ട് എങ്കിൽ പോലും പലർക്കും ഇതൊരു തിരിച്ചടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇതിൻ്റെ ഒരു കാര്യങ്ങളാണ്. പി സി ഐ നേരത്തെ മുന്ന് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളായിരുന്നു. Section thirty three of Pharmacy Act nineteen forty eight പ്രകാരം എക്സിറ്റ് എക്സാം എന്ന് പറയുന്ന ഒരു കാര്യം നിലവിലുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പി സി ഐ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് പി സി ഐ ഇറക്കിയിട്ടുള്ള സർക്കുലറാണ്. ഈ ഡേറ്റ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ് എന്നുള്ള കാര്യമാണ് ഈ സർക്കുലറിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇത് nat board dot edu dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പറയുന്ന കാര്യങ്ങളാണ്. കുറച്ച് എക്സാംസിന്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് തന്നതിൻ്റെ ഒപ്പം തന്നെ exit exam for diploma in pharmacy fifth and sixth October twenty twenty ഫോറിൽ നടത്തും എന്നുള്ള കാര്യവും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ തീരെ നമുക്ക് അസംശയം പറയാവുന്ന കാര്യമാണ്, തീർച്ചയായിട്ടും എക്സിറ്റ് എക്സാം ഉണ്ട്, അല്ലെങ്കിൽ ഈ വർഷം മുതൽ തീർച്ചയായിട്ടും അതിന് അപ്പിയർ ചെയ്താൽ മാത്രമേ ലൈസൻസ് കിട്ടൂ എന്നുള്ള കാര്യം. അതിന് എത്ര മാർക്ക് നമ്മൾ വാങ്ങിക്കണം അല്ലെങ്കിൽ എത്ര മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാവാം എന്നുള്ള കാര്യങ്ങളോ യാതൊന്നും ഇതോടകം വന്നിട്ടില്ല ഇൻഫർമേഷൻസ്. ഇത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ വർഷം ഡി ഫാം എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇത്ര നേരത്തെ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻഫോർമേറ്റീവ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ വെബ്സൈറ്റ് വേണമെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. വെബ്സൈറ്റ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. സോ താഴെ വെബ്സൈറ്റ് ഉണ്ട്, അപ്പോൾ ആ വെബ്സൈറ്റും കൂടി ഒന്ന് നോക്കുക. ഈ കാര്യങ്ങൾ മാത്രമേ അതിൽ പറയുന്നുള്ളൂ, എങ്കിൽ പോലും നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണമെങ്കിൽ കയറി നോക്കിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിശ്വസിക്കുന്നു. സോ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അവരും കൂടി ഈ കാര്യങ്ങൾ അപ്ഡേറ്റ് അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞോട്ടെ. സോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക മാത്രമല്ല, ഇനി എന്തെങ്കിലും കണ്ടന്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും ബൈ.